നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ സംഘടനകളാണ് സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്നത്. നമുക്ക് തലസ്ഥാനത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമൻ നമുക്കൊപ്പം. Good evening Arun Solomon. മൊത്തത്തിൽ എല്ലാം ഒന്നും മാറില്ല എങ്കിലും കുറച്ചൊക്കെ മാറ്റം ചിലയിടങ്ങളിലെങ്കിലും കോടതി ഉത്തരവുകളിലൂടെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ നടപ്പാത കയ്യേറിയുള്ള വഴിമുടക്കിയുള്ള സമരങ്ങളിലൊക്കെയുള്ള കോടതിയുടെ ഈ അടുത്ത കാലത്തെ ഇടപെടലുകൾ. ഇതിപ്പോൾ കൊടിമരങ്ങളുടെ കാര്യത്തിലാണ്. തിരുവനന്തപുരത്തെ നിലവിലെ സാഹചര്യം എന്താണ്?
sujaya, നിലവിൽ ഈ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് എന്തായാലും നടപ്പിലാക്കണം എന്നുള്ളത് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തലസ്ഥാനത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കൊടിമരങ്ങളുണ്ട്. അത് മാറ്റുമെന്നുള്ളത് സംശയമുണ്ട്. കാരണം ഇന്ന് നമ്മൾ ഇപ്പോൾ വള്ളക്കടവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ പോയപ്പോൾ സി I ടിയുവിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്. ആ പ്രദേശത്ത് പോയപ്പോൾ തന്നെ മുൻപ് നമ്മൾ ആ ഭാഗത്ത് പോയിട്ടുണ്ട്. ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ മാലിന്യ വിഷയവുമായി പോയ അതേ സ്ഥലത്താണ് പോയത്. അവിടെ പോയപ്പോൾ ഇന്ന് നമ്മുടെ ക്യാമറാമാനെയും നമ്മളെയും അസഭ്യവർഷം പറയുകയും വളരെ മോശമായിട്ട് പെരുമാറുകയും മർദ്ദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് ആ വിഷ്വലൊന്നും പകർത്താൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ കണ്ട കാഴ്ച നേരത്തെ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് എന്ന് പറയുന്നത് റോഡിന്റെ മുക്കാൽ ഭാഗവും റോഡിനെ കവർന്നെടുത്തുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടിട്ട് പോലും ആ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു നീക്കാൻ തയ്യാറാകാതെ റോഡിലേക്ക് അതിന്റെ മേൽക്കൂര വെച്ചുകൊണ്ടാണ് ആ സ്ഥലത്തെ സി I T ഗുണ്ടകളെന്ന് തന്നെ വിശേഷിപ്പിക്കാം അവർ ഇന്ന് നമ്മോട് പെരുമാറിയതും ആ തലത്തിൽ തന്നെയാണ്. മറ്റൊന്ന്, ഈ പ്രദേശത്തെ തൈക്കാട് മേട്ടുക്കട ഭാഗത്ത് വരികയാണെങ്കിൽ ഓട്ടോ തൊഴിലാളികളും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ഓട്ടോ തൊഴിലാളികൾ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡ് എന്ന ബോർഡ് വെച്ചുകൊണ്ട് ഏറെ തിരക്കുള്ള ഒരു പ്രദേശമാണ്. ആ ഭാഗത്തും ഓട്ടോ തൊഴിലാളികളും ഈ തരത്തിൽ തന്നെ പെരുമാറുന്നു. അതും കയറുകൾ വലിച്ചു കെട്ടിക്കൊണ്ട് അവരുടെ സ്വന്തം സ്ഥലമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ പൊതുനിരത്ത് പല ഭാഗങ്ങളിലും തലസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്.
അവിടെ അവരുടെ പെരുമാറ്റം സംബന്ധിച്ചുള്ള വിഷയത്തിൽ നിന്ന് ഈ കൊടിമരങ്ങളുടെ കാഴ്ചകൾ അവിടെ അപ്പോൾ ആ ഒരു സ്ഥലത്ത് പകർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരുവനന്തപുരത്ത് മറ്റിടങ്ങളിലൊക്കെ ഈ അനധികൃതമായി കൊടിമരങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടാകുമല്ലോ.
കേവലം
ഫ്ലെക്സ് ബോർഡുകൾ അടക്കം നീക്കണമെന്നുള്ള ഉത്തരവ് അത് എത്രത്തോളം തിരുവനന്തപുരത്ത് ജില്ലയുടെ നഗരപ്രദേശങ്ങളിൽ അതുപോലെ തന്നെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള വഴികളിൽ നടപ്പായിട്ടുണ്ട്?
sujaya, നിലവിൽ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തൊക്കെ നേരത്തെ തന്നെ ഫ്ലെക്സ് ബോർഡുമായി ബന്ധപ്പെട്ട് ഉത്തരവ് വന്നപ്പോൾ തന്നെ അതൊക്കെ ഏറെക്കുറെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴും പല ഭാഗങ്ങളിലും ഈ ഫ്ലെക്സ് ബോർഡുകൾ കാണാനിടയുണ്ട്. എന്തായാലും എന്തായാലും മുൻപത്തേക്കാളും ഏറെ മാറ്റമുണ്ട് എന്ന് തന്നെ തലസ്ഥാനത്ത് നഗരത്തെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും. കാരണം ഏറെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഒട്ടുമിക്ക സംസ്ഥാനത്തിന്റെ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെയും മുൻപൊക്കെ ഒട്ടുമിക്ക പല പാർട്ടികളുടെയും സംഘടനകളുടെയും കൊടികളും അതുപോലെ തന്നെ ഫ്ലെക്സ് ബോർഡുകളും ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്ഥാനത്തൊക്കെ ഏറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. പ്രത്യേകിച്ചും കൊടിമരങ്ങളുടെ സ്ഥാനത്ത് ഇന്നിപ്പോൾ നമ്മൾ ഈ ശംഖുമുഖം ഭാഗത്തൊക്കെ ഫുഡ് സേഫ്റ്റി കോർപ്പറേഷന്റെ സ്ഥാപനത്തിന്റെ മുൻപക്ഷത്ത് I N T U സിന്റെ കൊടിമരം കാണാനിടയായിട്ടുണ്ട്. അതും റോഡ് കവർന്നെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കൊടിമരങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിലൊക്കെയും ഇനി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തലസ്ഥാനത്ത് മുൻപത്തെക്കാളും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ കഴിയുക. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ എന്തായാലും കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സർക്കാർ ഒരു നയം രൂപീകരിക്കുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നെടുക്കേണ്ട തീരുമാനമാണ്. കാരണം യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ പറയുമ്പോൾ അതിൽ പലപ്പോഴും ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള ബോർഡുകളും കൊടികളും ഒക്കെ നിൽക്കുമ്പോഴാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. റോഡിൽ നിന്ന്